ഹലോ.
ഹലോ.
ആ, എന്നെ കഴിഞ്ഞ ദിവസം അവിടുന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ കാര്യം പറഞ്ഞ്.
ആ.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് അറിയാനാണേ.
ആ.
ഇത് കുമരകത്ത് എവിടെയാണ് സ്ഥലം?
ഇത് പള്ളിച്ചിറ, കുമരകം.
കൊമ്പള്ളിക്കര അല്ലേ? ആ ഹാ ഹാ.
ആ.
ഇത് നിങ്ങൾ എങ്ങനെയുള്ള ട്രീറ്റ്മെന്റാണ് ചെയ്യുന്നത്?
എന്താ സാർ?
എങ്ങനെയുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇത്?
ഇവിടെ ഫുൾ ബോഡി മസാജ് ഒക്കെയാ ഉള്ളത്.
Full body.
ആയുർവേദം ഫുൾ ബോഡി മസാജ് ഒക്കെയാ.
ആ ഹാ, ഫുൾ ബോഡി അതെങ്ങനെ ഈ എന്താ പറയുന്നത്, 7 ദിവസം 21 ദിവസമായിട്ട് ചെയ്യുന്നതാണോ അതോ ഒരു ദിവസത്തെയാണോ?
സാർ കേട്ടില്ല.
അത് എങ്ങനെയാ ചെയ്യുന്നത്? ഒരു ദിവസത്തെ ട്രീറ്റ്മെന്റ് ആണോ അതോ?
ആന്നാന്ന് 1 അവറായിട്ടാ. ഒരു ദിവസം 1 അവറാ.
1 അവർ. ഓ ശരി ശരി ശരി. അതെങ്ങനെ ചാർജ് ചെയ്യുന്നത്?
3000.
3000 അല്ലേ?
ആ.
ശരി ശരി ശരി. അത് എങ്ങനെയാ ചെയ്യുന്നത്? അത് ഈ ഓയിൽ മസാജ് ആണോ ചെയ്യുന്നത്?
ആ, ഓയിൽ മസാജാ.
ഓ ശരി ശരി. ഓയിൽ മസാജ് ആണല്ലേ?
ആ.
സാധാരണ ഏത് ദിവസമാണ് തിരക്ക് കുറവുള്ള ദിവസം? അപ്പം
ഇപ്പോൾ സാർ ഇന്ന് വരുന്നുണ്ടോ?
ഇന്ന് വരുന്നില്ല ഏതായാലും. ഞാൻ ഡീറ്റെയിൽസ് അറിഞ്ഞെന്നേ ഉള്ളൂ. ഇന്നിപ്പോൾ ഏതായാലും ഇല്ല, തിരക്കാണ്.
സാറ് വരുന്നതിന് മുന്നായിട്ട് വിളിച്ചാൽ മതി.
ആ
അപ്പം നമുക്ക് ടൈം നോക്കാം.
ആ, ഈ 1 hour 3000 rupees അല്ലേ?
എന്താ സാർ?
1 അവർ ഇതിന് 3000.
ആ, അതെ അതെ.
3000. ഇത് ജെൻസ് തന്നെയാണോ ചെയ്യുന്നത്?
ജെൻസും ഉണ്ട്, ലേഡീസും ഉണ്ട്. സാറിന് ആര് വേണമെന്ന് ചൂസ് ചെയ്യാം.
ആ, ലേഡീസിന് ജെൻസ് ഉണ്ടോ? ക്രോസ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ഓ ശരി. അതിനെങ്ങനെയാ ചാർജ്?
അത് ഈ റേറ്റ് തന്നെ.
സെയിം റേറ്റ് തന്നെ. ആ ഓ ശരി ശരി. അങ്ങനെ സാധാരണ ചെറുപ്പക്കാരൊക്കെയാണോ അതോ പ്രായമുള്ളവരൊക്കെയാണോ ചെയ്യുന്നത്?
അല്ല, 22 വയസ്സുള്ള പിള്ളേരാ.
22 വയസ്സുള്ളതല്ലേ? ശരി ശരി. പള്ളിക്കരച്ചിറ അല്ലേ?
ആ.
അങ്ങനെ ഈ ക്രോസ് മസാജ് ചെയ്യുമ്പോൾ കുഴപ്പമല്ലേ?
ഇല്ല, ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ഏ,
ഇവിടെ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലെന്ന് പറഞ്ഞാല്?
ഇവിടെ സാധാരണ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തയാ.
ശരി. ക്രോസ് മസാജിന് മറ്റു ബുദ്ധിമുട്ട്, സാങ്കേതിക ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നിയമപ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ലില്ല.
ഇല്ല. ശരി ശരി ശരി. ഞാൻ വിളിക്കാം കേട്ടോ. അടുത്ത ദിവസങ്ങളിൽ എന്നായിരിക്കും വലിയ തിരക്കില്ലാത്ത ദിവസം?
ആ ശരി. നാളെ തിരക്ക് കുറവാ.
നാളെ അല്ലേ?
ആ.
ശരി ശരി. ക്രോസ് മസാജ് ചെയ്യുമ്പോഴേ മറ്റ് ഈ കുട്ടി നിൽക്കുന്ന കുട്ടികളെ